ഇനി ഞങ്ങൾ ഇതിനെ സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇത് ഓപ്പൺ ചെയ്തു, രണ്ട് പീസും ഓപ്പൺ ചെയ്ത് ഞങ്ങൾ ഇതിനെ കറക്റ്റായിട്ട് നല്ലോണം കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് എല്ലാ സൈഡും ഒരുപോലെ വെച്ച്. ഇപ്പോൾ ഞങ്ങൾ സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പിൻസ് ഇടണം. ഇതുപോലെ റൗണ്ടായിട്ട് എല്ലാ ഭാഗത്തിലേക്കും ഓരോരോ പിൻസ് ഇടണം. പിൻസിട്ടു. ഇനി നിങ്ങൾ സ്റ്റിച്ചിങ് ചെയ്യാം. ഇതുപോലെ ഉയർത്തി വെച്ചു. ഇനി സ്റ്റാർട്ടിങ്ങിലേക്ക് ഇങ്ങനെ റൗണ്ടായിട്ട് ഇതുപോലെ നല്ലോണം തിരിച്ച് കുറച്ച് തിരിച്ച് തിരിച്ച് വരണം. ഇതിൻ്റെ സൈഡിലേക്ക് തന്നെ സ്റ്റിച്ചിട്ടുകൊണ്ട് വരണം. കാലിഞ്ചാണ് ഇതിൻ്റെ അളവ്. ഇനി നെക്കിലേക്കും അതുപോലെ സ്റ്റിച്ചിടണം, ഈ റൗണ്ടിലേക്കും. ഇതുപോലെ ചെയ്തു. ഇനി ഇതിൻ്റെ നോക്കാം എങ്ങനെയുണ്ട്. ഇത് ബിബായി ഇപ്പോൾ. അപ്പോൾ ഇതിൻ്റെ സൈഡിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാനുണ്ട് ഞങ്ങൾക്ക്. ഇനി ഈ 4 പീസ് ഉണ്ടല്ലേ, ഈ 4 പീസിനെ ഞങ്ങൾ ജോയിൻറ്റ് ചെയ്യണം. അതെങ്ങനെയെന്നത്, ഇപ്പോൾ ഇത് 4 പീസിൽ ഇത് മേൽഭാഗമാണ്, ഇത് അടിഭാഗമാണ്.
അടിയിലുള്ള ഭാഗം. അപ്പോൾ ഈ മേൽഭാഗത്തിലേക്ക് നമ്മൾ സെയിം ഇതുപോലെ വെക്കാൻ പാടില്ല. ഈ ക്രോസുള്ള സൈഡ് ഉണ്ടല്ലേ, ക്രോസുള്ള സൈഡ് സെയിം വെക്കാനില്ല. ഞങ്ങൾക്ക് ഇതുപോലെ വെക്കണം. ഇത് ഇങ്ങനെ ഉണ്ടല്ലേ, സെയിം ഉണ്ട്. ഈ മേൽഭാഗം മേൽഭാഗം ക്രോസ് സെയിം ഉണ്ട്. ഇതിനെ ഈ രണ്ട് മേൽഭാഗം ഉള്ളിലേക്ക് വരണം. നോക്കി ശ്രദ്ധിച്ചിട്ട് നോക്കണം. നിങ്ങൾ സ്ലോ ആയിട്ട് കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് ചെയ്താൽ മതി. മേൽഭാഗം മേൽഭാഗം, പിന്നെ ഈ ക്രോസ്, ഈ നീളമുള്ള ക്രോസ് ഇതിൻ്റെ താഴോട്ട് വരണം. ഈ നീളമുള്ള ക്രോസ് ഇതിൻ്റെ താഴോട്ട് വരണം. ഇതുപോലെ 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 വെക്കണം. ഇങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അതുപോലെ ഇനിയൊരു പീസും എങ്ങനെ എടുക്കുന്നതെന്നും കാണിക്കാം. ഞാൻ ഇതിപ്പോൾ നോക്ക്, ഞാൻ ഇനി ഒരു കാര്യം കാണിക്കാം. ഇപ്പോൾ ഇത് ഒരേ ഭാഗം, ഈ ഭാഗം, ഇതും ഇതും മേളുള്ള ഭാഗമാണ്, ഡാർക്കായിട്ട് കാണും. ഞാനിത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇത് ഡാർക്കായിട്ട് കാണും അല്ലേ? ഈ ഡാർക്ക് രണ്ട് ഡാർക്ക് പ്ലേസും സെയിമായിട്ട് ഇങ്ങനെ ഈ ക്രോസ് സെയിം വെക്കാൻ പാടില്ല. അപ്പോൾ ഇതിലെ ഇതും സെയിം ഉണ്ട്, സെയിം കളറല്ലേ? അപ്പോൾ ഈ രണ്ട് സൈഡും സെയിം ഉണ്ടാവണം. ഇതിൻ്റെ ഈ പീസിൻ്റെ ക്രോസും ഈ പീസിൻ്റെ ക്രോസും മേൽഭാഗം സെയിം ഉണ്ടാവണം, മേൽഭാഗത്തിലേ ഉണ്ട്. അപ്പോൾ ഇതിനെ ഇതുപോലെ ഇതാ ഇങ്ങനെ ഉണ്ടല്ലേ, ഇതിനെ ഇതുപോലെ വെച്ച് ഞങ്ങൾ ഇതുപോലെ വെച്ചാൽ ഇങ്ങനെയാവും. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തത് നോക്കാം. നിങ്ങൾ ഇതുപോലെ വെച്ചിട്ടുണ്ടല്ലേ, ഇപ്പോൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്, നോക്കാം ഇതുപോലെ. അപ്പോൾ ഇത് സ്ട്രൈറ്റ് ആവും, നോക്കാം. ഓക്കെ, ഇത് ചെയ്യാം. ഇത് ഇതുപോലെ എല്ലാം നാല് പീസും അതുപോലെ ഒരേ തന്നെ ജോയിൻറ്റ് ചെയ്യുന്നതാണ്.
ഇനി നമ്മൾ ഇതിൻ്റെ ഈ നാല് ഭാഗം എടുത്തിട്ടുണ്ടല്ലേ, ഇപ്പോൾ നാല് ഭാഗം ജോയിൻറ്റ് ചെയ്തു, ഇതുപോലെ ജോയിൻറ്റ് ചെയ്തു. ഈ ജോയിൻറ്റ് ചെയ്തതിനെ സെയിമായിട്ട് മടക്കണം. ഒരുപോലെ രണ്ട് മടക്കിയിട്ട് ഇതിനിങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഉണ്ടല്ലേ, ഇതിൻ്റെ ഈ മടക്ക് ഈ സെൻറ്റർ ഇവിടെ ഒരു കട്ട് ചെയ്യണം ഇതുപോലെ.